പ്രിയമുള്ളവരെ, ഈ ഒരാഴ്ചയിൽ നമ്മൾ ആത്മീയമായ പക്വതയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ ആത്മീയമായ പക്വതയിലേക്ക് വരണം എന്ന് വളരണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. അതിനുള്ള 7 കാര്യങ്ങളാണ് നമ്മൾ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഓരോ വചനങ്ങളും നമ്മൾ കേട്ട് നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുവാൻ തയ്യാറായാൽ തീർച്ചയായിട്ടും നമ്മൾ ദൈവത്തിൻ്റെ രാജ്യത്തിന് കൊള്ളാവുന്നവരായിട്ട് മാറും. 7 കാര്യങ്ങളിൽ ഒന്നാമതായി നമ്മൾ ചിന്തിക്കുന്നത് ചിന്തകൾ. നമ്മുടെ ചിന്തകൾ എങ്ങനെയായിരിക്കണം? കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശിച്ചതിന് ശേഷം പത്രോസ് പറഞ്ഞു, ഞാൻ എൻ്റെ പഴയ പണിക്ക് പോവുകയാണ്. അങ്ങനെ വല എറിയാൻ വേണ്ടി മീൻപിടുത്തത്തിന് വേണ്ടി പോയി. അങ്ങനെ പത്രോസിൻ്റെ കൂടെ കുറേ പേര് പോയി. അവരൊരുമിച്ച് വല എറിഞ്ഞു. രാത്രി മുഴുവൻ അധ്വാനിച്ചു. അവർക്ക് മീനൊന്നും കിട്ടിയില്ല. ഒന്നും കിട്ടാതെ വളരെ വിഷമിച്ച് അവർ വരുമ്പോൾ കരയിൽ യേശു കർത്താവ് ഉണ്ടായിരുന്നു. എന്നാൽ ഇവർക്ക് മനസ്സിലായില്ല, അത് യേശുവാണെന്ന് മനസ്സിലായില്ല. കർത്താവ് അവരോട് ചോദിച്ചു, കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പത്രോസ് പറഞ്ഞു, വളരെ വിഷമത്തോടുകൂടെ വളരെ തകർന്ന മനസ്സുമായിട്ട് പത്രോസ് പറഞ്ഞു, രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. ഈ കടലിൻ്റെ ഏത് ഭാഗത്ത് മീനുണ്ടെന്നുള്ള എല്ലാ ജ്ഞാനവും അറിവുമൊക്കെ ഉണ്ടായിരുന്നൊരു പത്രോസാണ്, വളരെ പരിചയസമ്പന്നനായ പത്രോസാണ്. പക്ഷേ ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും പത്രോസിനൊന്നും കിട്ടിയില്ല. അപ്പോൾ കർത്താവ് പറഞ്ഞു, ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വല വീശ്, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞു. കർത്താവിൻ്റെ വാക്ക് കേട്ടപ്പോൾ തന്നെ പത്രോസിൻ്റെ ചിന്തകൾ മാറ്റാൻ പത്രോസ് തീരുമാനിച്ചു. അതുവരെ ഉണ്ടായിരുന്ന നിരാശ ചിന്തകളെ മാറ്റി, അതുവരെ ഉണ്ടായിരുന്ന തൻ്റെ ധാരണകളൊക്കെ തൻ്റെ ചിന്തകളിൽ നിന്ന് മാറ്റിയിട്ട് ആ വചനം അനുസരിക്കുവാൻ, ആ കൽപ്പന അനുസരിക്കുവാൻ തയ്യാറായി. അങ്ങനെ വല വീശിയപ്പോഴാണ് അവർക്ക് വലിയൊരു മീൻകൂട്ടം, അവരുടെ ആയുസ്സിൽ പിടിക്കാത്ത അത്രയും വലിയ മീൻകൂട്ടം അവർക്ക് പിടിക്കുവാനായിട്ട് കഴിഞ്ഞത്. പ്രിയമുള്ളവരെ, നമ്മുടെ ചിന്തകൾ ദൈവത്തിൻ്റെ വചനവുമായിട്ട് യോജിക്കുന്ന രീതിയിൽ വന്നാൽ നമ്മുടെ ജീവിതങ്ങളിൽ, ആത്മീയ ജീവിതങ്ങളിൽ അനുഗ്രഹങ്ങൾ വരും. നമ്മുടെ ചിന്തകൾ എങ്ങനെയായിരിക്കണം? ഫിലിപ്പിയർ 4:8, അവസാനമായി സഹോദരന്മാരെ, സത്യമായതൊക്കെയും കുലീനമായതൊക്കെയും നീതിയായതൊക്കെയും നിർമ്മലമായതൊക്കെയും മനോഹരമായതൊക്കെയും ആദരണീയമായതൊക്കെയും വിശിഷ്ടമോ അഭിനന്ദനാർഹമോ ആയതൊക്കെയും ചിന്തിച്ചുകൊള്ളുവിൻ. പ്രിയമുള്ളവരെ, നമ്മുടെ ചിന്തകൾ ഇങ്ങനെയായിരിക്കണം. നമ്മളെക്കുറിച്ചും മറ്റുള്ളവരെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ സത്യമായിട്ടുള്ള കാര്യങ്ങൾ, അസത്യങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ട, മോശമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ട. അങ്ങനെ നമ്മുടെ ചിന്തകളിൽ മാറ്റം വരുമ്പോൾ നമ്മുടെ മനസ്സ് പുതുക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ വരുന്നു. മനസ്സ് പുതുക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ നമുക്ക് രൂപാന്തരമുണ്ടാകുന്നു. അപ്പോൾ നമുക്ക് ദൈവഹിതം തിരിച്ചറിയാൻ കഴിയും. നമ്മൾ ആത്മീയ പക്വതയിലേക്ക് നമ്മൾ വളരുവാനായിട്ട് തുടങ്ങും. നമ്മുടെ ചിന്തകളിൽ നിന്നാണ് ആത്മീയ പക്വത ആരംഭിക്കുന്നത്. എപ്പോഴൊക്കെ സമയം കിട്ടുമോ ആ സമയങ്ങളിലൊക്കെ ദൈവവചനം നമ്മൾ ധ്യാനിക്കുവാൻ തയ്യാറാകുമ്പോൾ നമ്മൾ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെ ഇരിക്കും. നമ്മൾ ഫലം കായ്ക്കുന്നവരായിരിക്കും, ഇല വാടാത്തവരായിട്ടും ഇരിക്കും. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ആ സ്വർഗരാജ്യത്തിൽ അവകാശം കിട്ടുന്നത്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ ചിന്തകളിൽ രൂപാന്തരം വരുത്തുവാൻ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ വചനവുമായിട്ട് യോജിക്കുന്ന ചിന്തകളെ എനിക്ക് തരണമേ. God bless you.